അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ ഈ ലൈവുകളിലൊക്കെ പോയി സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ. ആ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ലൈവിൽ ചെല്ലുമ്പോൾ അവർ ഇരുപത് സെക്കൻഡ് കഴിയാതെ ആരും ലൈക്ക് അടിക്കരുത്. ആ ലൈക്ക് നഷ്ടപ്പെടും. അത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ എല്ലാവരും ആ കാര്യം ശ്രദ്ധിക്കുക ലൈവിൽ വന്നിട്ട്. അതേമാതിരി ലൈവിൽ ലൈവ് നടക്കുമ്പോൾ മൂട്ടാക്കി വെക്കുക. ഇത് സ്ക്രീൻഷോട്ടാണെന്ന് വെച്ചാൽ മൂട്ടാക്കി വെക്കാൻ കുഴപ്പമില്ല, കമാൻഡ് ഇട്ടാൽ മതി. അല്ലാതെ വീഡിയോ ലൈവ് ഒരു രണ്ട് മിനിറ്റിൽ കൂടുതലൊന്നും മൂട്ടാക്കി വെക്കരുത്. ഇടയ്ക്ക് മൂട്ട് ഓണാക്കി തന്നെ വെക്കണം. ആളില്ലെങ്കിലും എന്തെങ്കിലും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുക. അപ്പോഴേ ലൈവിൽ ആൾക്കാർ പുറത്തുനിന്ന് വരുള്ളൂ, അല്ലെങ്കിൽ ആൾക്കാർ വരില്ല. ലൈവ് ബ്ലാങ്കായി അങ്ങനെ പോവും. ലൈവ് ഇട്ടിട്ട് അതിൽ വലിയ കാര്യമൊന്നുമില്ല. വീഡിയോ ലൈവ് ഇടുമ്പോൾ എന്തായാലും മൈക്ക് സംസാരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മൈക്ക് മൂട്ട് ആക്കരുത്. പിന്നെ ഇതിനാണെച്ചാൽ കുഴപ്പമില്ല, സാറ്റ് ലൈവ് ആണെച്ചാൽ കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കുക. ഈ ലൈക്കിൻ്റെ കാര്യം ആരും മറക്കണ്ട. ഏത് വീഡിയോ കാണാൻ ചെന്നാലും ഓടി ചെന്ന് ലൈക്ക് അടിക്കരുത്. ഇരുപത് സെക്കൻഡെങ്കിലും കഴിയാതെ ഇരുപത് ഇരുപത്തഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ട് ലൈക്ക് അടിക്കുക ഒരു വീഡിയോ കാണുകയാണെങ്കിലും. അല്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് കാര്യമില്ല, ആ ലൈക്ക് കിട്ടില്ല, അത് ഉറപ്പാണ്. ഒരുപാട് ചെക്ക് ചെയ്തിട്ടാണ് പറയുന്നത്. അപ്പം അതൊന്ന് നോക്കി നോക്ക്, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ മനസ്സിലാവും. ഒരു വീഡിയോ ഓണാക്കി വെച്ചിട്ട് അത് വീഡിയോ എടുക്കാതെ ഓണാക്കി വെക്കുക. ഓണാക്കി വെക്കുമ്പോൾ ഓണാക്കി വെക്ക് അവിടെ എത്ര ലൈക്ക് കാണിക്കുന്നുണ്ട് എന്ന് നോക്കുക. അപ്പോൾ അവിടെ ഒരു എട്ടൊക്കെ ആണെങ്കിൽ ഓണാക്കി കഴിഞ്ഞാൽ ഒരു ഇരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ അത് ഒമ്പതായി കാണാം. അത് പിന്നെ അതിന് ശേഷം നമ്മൾ ലൈക്ക് അടിച്ചാൽ ആ ലൈക്ക് കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ആ ഇരുപത് സെക്കൻഡിൻ്റെ മുന്നേ ആണെങ്കിൽ ആ ലൈക്ക് അങ്ങനെ പോകും. അതാണ് കാര്യം. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ലൈവിൽ ചെല്ലുമ്പോൾ ലൈവിൽ ഇതാക്കണം എല്ലാവരും. ഇനിയിപ്പോൾ ലൈവിൽ ആളില്ലെങ്കിലും വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞും കൊണ്ട് നിൽക്കുക, അപ്പോൾ ആൾക്കാർ കയറി വരും. അപ്പോൾ അതിനൊക്കെ സപ്പോർട്ടാണ്. അല്ലെങ്കിൽ വെറുതെ മുണ്ടാക്കാതെ മുട്ടാക്കിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാരൊരിക്കലും വരില്ല. കാരണം youtube തുറന്നു കൊടുക്കില്ല. സൗണ്ടും ഇതും ഉണ്ടെങ്കിലേ youtube തുറന്നു കൊടുക്കുക. പിന്നെ സാറ്റ് ലൈവ് ആണെന്ന് വെച്ചാൽ പിന്നെ പ്രശ്നമൊന്നുമില്ല. അപ്പോഴും വേണം ഇടയ്ക്കോരോ കമാൻഡ് എന്തെങ്കിലും, ആരും ഇല്ലെങ്കിലും എന്തെങ്കിലും ചിഹ്നമോ ഇതൊക്കെ ഇടുക, അപ്പോൾ ആൾക്കാർ വരും. അല്ലാതെ വെറുതെ ഇതാക്കി വെച്ചിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. കൂട്ടാക്കാത്തവർ കൂട്ടാക്കുക, ലൈക്ക് എടുക്കാത്തവർ ഞാൻ പറഞ്ഞ മാതിരി ലൈക്ക് എടുക്കുക. Okay, bye.